നമസ്കാരം, ഹലോ ഡോക്ടറിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ക്രോണിക് കിഡ്നി ഡിസീസിനെ കുറിച്ചാണ് ഹലോ ഡോക്ടർ ഇന്ന് സംസാരിക്കുന്നത്. നമുക്കൊപ്പമുള്ളത് തിരുവനന്തപുരം ഗവൺമെന്റ് മെഡിക്കൽ കോളേജിലെ നെഫ്രോളജി വിഭാഗം അസിസ്റ്റന്റ് പ്രൊഫസർ ഡോക്ടർ അരവിന്ദ് വീനാണ്. ഡോക്ടർ, ഹലോ ഡോക്ടറിലേക്ക് നമസ്കാരം. ഡോക്ടർ, എന്താണ് ഈ ക്രോണിക് കിഡ്നി ഡിസീസ് എന്ന് പറയുന്നത്? ഇത് വിട്ടുമാറാത്ത സ്ഥായിയായി നിൽക്കുന്ന രോഗലക്ഷണങ്ങളാണോ?
നമുക്ക് വൃക്കകളുടെ അസുഖത്തിനെ രണ്ടായിട്ട് നമുക്ക് വേണമെങ്കിൽ തരംതിരിക്കാം. ഒന്നെന്ന് പറയുന്നത് പെട്ടെന്നുണ്ടാവുന്ന അസുഖങ്ങൾ, അതിനെയാണ് അക്യൂട്ട് കിഡ്നി ഇഞ്ചുറി എന്ന് പറയുന്നത്. അതാണെങ്കിൽ നമുക്ക് ചികിത്സിച്ച് നോർമലാക്കാൻ പറ്റുന്ന രോഗാവസ്ഥയാണ്. ഇനി ക്രോണിക് കിഡ്നി ഡിസീസ് എന്ന് പറഞ്ഞാൽ സ്ഥായിയായിട്ടുള്ള വൃക്കസ്തംഭനം എന്ന് പറയും മലയാളത്തിൽ. അപ്പോൾ അതിൻ്റെ പ്രശ്നമെന്ന് പറഞ്ഞാൽ അതിൽ വൃക്കകളുടെ കേടെന്ന് പറയുന്നത്, അതിൻ്റെ ഡാമേജ് എന്ന് പറയുന്നത് സ്ഥായിയായിരിക്കുമായിരിക്കും. അതൊരു 3 മാസത്തിൽ കൂടുതൽ വൃക്കകളുടെ ബുദ്ധിമുട്ട് കണ്ടിന്യൂസ് ആയിട്ടിരിക്കുന്ന അസുഖത്തിനെയാണ് നമ്മൾ CKD എന്ന് പറയുന്നത്. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ക്രോണിക് കിഡ്നി ഡിസീസ് നമുക്ക് ചികിത്സിച്ച് നോർമലാക്കാൻ പറ്റുന്നതല്ല. കാരണം ഓൾറെഡി കിഡ്നിക്ക് ഡാമേജ് വന്നതുകൊണ്ട് അത് സ്ഥായിയായിട്ട് നിൽക്കും. പക്ഷേ നമുക്ക് അത് കൂടുതൽ മോശമാവുന്നത് അവസാനം ഡയാലിസിലോട്ട് എത്തുന്നതിനെ നമുക്ക് തടയാൻ പറ്റും. അപ്പോൾ ഇതാണ് നമ്മൾ CKD എന്ന് പറയുന്നത്. അപ്പോൾ അതിൻ്റെ രണ്ട് വ്യത്യാസം എന്ന് പറഞ്ഞാൽ നമ്മൾ CKD എന്നുള്ള അസുഖം വന്നു കഴിഞ്ഞാൽ പിന്നെ നമുക്കത് ചികിത്സിച്ച് നോർമലാക്കാൻ പറ്റത്തില്ല. ബട്ട് നമുക്കത് കൂടുതൽ മോശമാവുന്നതിൽ നിന്ന് നമുക്കതിനെ തടയാൻ പറ്റുന്നതാണ്.
ശരി ഡോക്ടർ, വ്യക്തമാണ്. ഈ രോഗം നമുക്ക് എങ്ങനെ തടയാനാകും? അതുപോലെ തന്നെ എങ്ങനെയാണ് ഈ രോഗം വരുന്നത്?
ക്രോണിക് കിഡ്നി ഡിസീസ് പല അസുഖങ്ങളുടെയും കാരണം കൊണ്ടും ക്രോണിക് കിഡ്നി ഡിസീസ് വരാം. ഏറ്റവും പ്രധാനമായിട്ട് വരുന്നത് പ്രമേഹമാണ്. ഡയബറ്റീസ് എന്ന് പറയുന്ന അസുഖമാണ് ഈ CKD ഉണ്ടാക്കുന്നതിനുള്ള പ്രധാനപ്പെട്ട കാരണം. പിന്നെ അതുകൂടാതെ അമിത രക്തസമ്മർദ്ദം, പിന്നെ കിഡ്നിയെ മാത്രമായിട്ട് ബാധിക്കുന്ന ഗ്ലോമർലോ നെഫ്രൈറ്റിസ് എന്ന് പറഞ്ഞ അസുഖങ്ങളുണ്ട്. പിന്നെ SLE എന്ന് പറഞ്ഞ ലൂപ്പസ് നെഫ്രൈറ്റിസ് എന്ന് പറഞ്ഞ SLE എന്ന് പറഞ്ഞ അസുഖമുണ്ട്. അതെല്ലാം ഓട്ടോ ഇമ്മ്യൂൺ ഡിസീസാണ്. പിന്നെ ചില ടോക്സിൻസ്, അതായത് ലെഡ്, കാഡ്മിയം, മെർക്കുറി എന്ന് പറഞ്ഞാൽ അത് അങ്ങനത്തെ ടോക്സിൻസ് വരാം. പിന്നെ നമ്മൾ വേദന സംഹാരികൾ അധികമായിട്ട് കഴിക്കുവാണ്, ചില മരുന്നുകൾ വൃക്കകളെ ബാധിക്കുന്ന ഉണ്ടായിട്ടുണ്ട്. പിന്നെ ചില ഒറ്റമൂലികൾ, ചില പച്ചില മരുന്നുകൾ അങ്ങനെയുള്ളത് വരാം. പിന്നെ വളരെ റയറായിട്ട് പിന്നെ വരുന്നത് മൂത്രത്തിൽ കല്ലിൻ്റെ അസുഖം. മൂത്രക്കല്ലുള്ള എല്ലാവർക്കും കിഡ്നി CKD വരണമെന്നില്ല. പക്ഷേ ചില ആൾക്കാരിൽ മൂത്രത്തിൽ കല്ല് കാരണം സ്ഥായിയായിട്ടുള്ള വൃക്ക പ്രശ്നം വരാം. പിന്നെ മൂത്ര തടസ്സം വരുന്നത് ചില ആൾക്കാരിൽ പ്രോസ്റ്റേറ്റ് എന്നൊക്കെ പറഞ്ഞ അസുഖങ്ങളുള്ള പ്രോസ്റ്റേറ്റ് ഗ്രന്ഥിയുടെ വീക്കമുള്ള ആൾക്കാരിൽ മൂത്രം തടസ്സം വരുവാം, അതുകൊണ്ട് വരാം. അപ്പോൾ ഇതൊക്കെയാണ് പ്രധാനപ്പെട്ട വൃക്കകളുടെ അസുഖം വരുന്നത്. അപ്പം ഈ ഇത്രയും കാരണങ്ങൾ കൊണ്ട് വരാം. പിന്നെ ഇതുകൂടാതെ ചില ജീവിതശൈലി പ്രശ്നങ്ങൾ കൊണ്ട് ഇതൊരു റിസ്ക് ഫാക്ടറായിട്ട് വരാം. അതായത് പുകവലിക്കുന്നത്, അമിതമായ ഇത് വണ്ണം, ഒബീസിറ്റി എന്ന് പറയുന്നത്, പിന്നെ ഇത് വേദന സംഹാരികൾ അധികമായിട്ട് കഴിക്കുന്ന ആൾക്കാരിൽ, പിന്നെ സെഡൻഡറി ലൈഫ്, അതായത് അധികം എക്സസൈസ് ഒന്നും ചെയ്യാത്ത ഇരിക്കുന്ന ആൾക്കാരിൽ, അങ്ങനെയുള്ള ആൾക്കാരിലൊക്കെ അതൊക്കെ ഒരു റിസ്ക് ഫാക്ടറായിട്ട് വരാം. അപ്പം അതെല്ലാം കാരണം കൊണ്ട് വൃക്കകളുടെ അസുഖം സ്ഥായിയായിട്ട് നിൽക്കാനുള്ള സാധ്യത ഉണ്ട്.
ഡോക്ടർ, അതുപോലെ തന്നെ ഈ CKD ക്രിയാറ്റിനുമായിട്ട് എങ്ങനെയാണ് ബന്ധപ്പെട്ടിരിക്കുന്നത്?
നമ്മുടെ CKD എന്ന് പറയുന്നത് സ്ഥായിയായിട്ടുള്ള വൃക്കസ്തംഭനം. അപ്പോൾ അത് നമ്മൾ എങ്ങനെ കണ്ടുപിടിക്കുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ക്രിയാറ്റിൻ എന്ന് പറഞ്ഞ ഒരു ടെസ്റ്റാണ്. ഇപ്പോൾ ക്രിയാറ്റിൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ മസിലിൽ നിന്നുണ്ടാകുന്ന ഒരു ഘടകമാണ്. അത് നമ്മൾ കിഡ്നി വഴി ഫിൽട്ടർ ചെയ്ത് യൂറിനിലോട്ട് പോകുന്നതാണ്. അപ്പം നോർമലി നമുക്കൊരു സാധാരണ ഒരു മനുഷ്യന് നമുക്കൊരു അത് നമ്മുടെ മസിൽ മാസിനെ ഡിപ്പെൻഡ് ചെയ്യും. മസിൽ കൂടുതലുള്ള ആൾക്കാർക്ക് ക്രിയാറ്റിൻ കുറച്ചുകൂടെ കൂടുതലായിരിക്കും. അപ്പോൾ അതുകൊണ്ട് ആണുങ്ങളിൽ ഒരു 1.4 വരെയൊക്കെ ക്രിയാറ്റിൻ വരാം, ലെവൽ നോർമൽ ബ്ലഡിലുള്ള ലെവൽ വരാം. സ്ത്രീകളിൽ കുറച്ചുകൂടെ കുറവായിരിക്കും, ഒരു 1, 1, 1, 1.1 ഒക്കെ വരാം, അതുവരെ നോർമലായിട്ട് നിൽക്കാം. അപ്പോൾ ഇതാണ് അതിൻ്റെ അളവ്. അപ്പോൾ കിഡ്നിയുടെ അസുഖം വരുന്ന സമയത്ത് എന്ത് പ്രശ്നം എന്ന് പറഞ്ഞാൽ കിഡ്നിയുടെ ഈ ഫിൽറ്റർ ചെയ്യുന്ന കിഡ്നിയുടെ പ്രധാനപ്പെട്ട ഒരു ഫംഗ്ഷൻ എന്ന് പറയുന്നത് ഈ വൃക്ക എന്നുള്ള ഈ ടോക്സിൻസിനെ നമ്മൾ അരിച്ചെടുക്കുക എന്നുള്ളതാണ്, അരിച്ച് മൂത്രത്തിൽ കൂടെ കളയുക എന്നുള്ളതാണ്. അപ്പോൾ അതിൽ അപ്പോൾ ആ പ്രശ്നത്തിന് ആ ഫംഗ്ഷന് പ്രശ്നം വരും. അപ്പോൾ അത് കാരണം എന്ത് പറ്റുമെന്ന് പറഞ്ഞാൽ നമ്മുടെ ബ്ലഡിലുള്ള ഈ ക്രിയാറ്റിൻ്റെ അളവ് കൂടും. അപ്പം ഈ ക്രിയാറ്റിൻ്റെ അളവ് കൂടി നിൽക്കുവാണ്. അത് ഏകദേശം ഒരു നമുക്ക് ഈ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അക്യൂട്ട് കിഡ്നി ഇഞ്ചുറി, പെട്ടെന്ന് വരുന്ന കിഡ്നി അസുഖങ്ങളിൽ ഇതുപോലെ ക്രിയാറ്റിൻ കൂടാം. പക്ഷേ അതിലൊരു പ്രശ്നം എന്ന് പറഞ്ഞാൽ അതാണെങ്കിലും നമുക്ക് ചികിത്സിച്ച് കഴിയുമ്പോഴേക്കും ആ ക്രിയാറ്റിൻ നോർമലാവും. ഇനി എന്നാൽ ക്രോണിക് കിഡ്നി ഡിസീസ് എന്ന് പറഞ്ഞ അസുഖത്തിൽ സ്ഥായിയായിട്ടുള്ള വൃക്കസ്തംഭനം വരുമ്പോൾ ഈ ക്രിയാറ്റിൻ പെർസിസ്റ്റൻ്റ് ആയിട്ട് നിൽക്കും. അത് കണ്ടിന്യൂസ് ആയിട്ട് 3 മാസത്തിൽ കൂടുതൽ ക്രിയാറ്റിൻ ഉയർന്നിരിക്കും. അത് ഈ 1.4-ന് മുകളിലൊക്കെ നിൽക്കും. അപ്പോൾ ആക്ച്വലി ക്രിയാറ്റിൻ നമ്മുടെ ശരീരത്തിൽ നിന്നുണ്ടാകുന്ന ഒരു ഘടകമാണ്. അത് നമ്മൾ ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കുന്നു എന്നേ ഉള്ളൂ. അപ്പം ക്രിയാറ്റിൻ കൂടുതലുള്ളവർക്ക് മിക്കവാറും വൃക്കകളുടെ കേട് വരാനുള്ള സാധ്യതയാണ് കൂടുന്നത്. അത് കിഡ്നിയുടെ അസുഖം ഉള്ളവർക്ക് ക്രിയാറ്റിൻ കൂടുന്നു എന്നാണ്. ക്രിയാറ്റിൻ കൂടുന്നതുകൊണ്ട് വൃക്കകളുടെ അസുഖം വരുന്നതെന്നല്ല, ക്രിയാറ്റിൻ ഈ കിഡ്നിയുടെ അസുഖം ഉള്ളവരിലെല്ലാം ക്രിയാറ്റിൻ കൂടുതൽ വരും. അത് കാരണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് നമ്മളെ ക്രിയാറ്റിൻ എക്സ്ക്രീറ്റ് ചെയ്യുന്നത്, അതായത് കിഡ്നിയുടെ ഫംഗ്ഷൻ കുറയുന്നതുകൊണ്ടാണ് അത് കൂടുന്നത്.
ശരി ഡോക്ടർ, വ്യക്തമാണ്. ഡോക്ടർ, അതുപോലെ തന്നെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ഈ മറ്റ് വൃക്കരോഗങ്ങൾ ഈ രോഗമായി മാറാനുള്ള സാധ്യത എത്രത്തോളമുണ്ട്?
അതായത് നമുക്ക് വൃക്കകളുടെ പ്രൈമറി ആയിട്ട്, അതായത് വൃക്കകളുടെ തന്നെ ബാധിക്കുന്ന അസുഖങ്ങളെയാണ് നമ്മൾ ഗ്ലോമറുലർ നെഫ്രൈറ്റിസ് എന്ന് പറയുന്നത്. അതായത് വൃക്കകളുടെ അരിപ്പകളുണ്ടല്ലോ, ഗ്ലോമറുലസ് എന്ന് പറയുന്ന നമ്മളെ കിഡ്നിയിൽ നിന്ന് അരിച്ചെടുക്കുന്ന നമ്മുടെ ടോക്സിൻസും മറ്റ് ഇതെല്ലാം അരിച്ചെടുക്കുന്ന ഗ്ലോമറുലസിനെ അഫക്റ്റ് ചെയ്യുന്ന അസുഖങ്ങളാണ് പ്രൈമറി ഗ്ലോമറുലർ നെഫ്രൈറ്റിസ് എന്ന് പറയുന്നത്. അതിനകത്ത് വരുന്ന അസുഖങ്ങളാണ് നമ്മൾ ചില ആൾക്കാർ കേട്ട് കാണും മിനിമൽ ചേഞ്ച് ഡിസീസ്, അല്ലെങ്കിൽ മെംബ്രനസ് നെഫ്രോപ്പതി, FSGS, പിന്നെ ഈ SLE. അപ്പം അതൊക്കെ എല്ലാം കിഡ്നിയുടെ പ്രധാനമായിട്ട് കിഡ്നിയിൽ മാത്രം വരുന്ന പ്രശ്നമാണ് മെയിനായി പ്രധാനമായിട്ട് വൃക്കകളെ മാത്രം ബാധിക്കുന്നതാണ്. ഇനി ചില അസുഖങ്ങൾ, ഉദാഹരണത്തിന് പ്രമേഹം, ഇത് അമിത രക്തസമ്മർദ്ദം, പിന്നെ SLE വേണമെങ്കിൽ പറയാം. അങ്ങനത്തെ അസുഖങ്ങളിൽ ഈ വൃക്കകളുടെ മാത്രമല്ല ബാധിക്കുന്നത്, ശരീരം മൊത്തം ബാധിക്കാം. അതിൻ്റെ കൂടെ വൃക്കകളുടെ വൃക്കകളെയും കൂടെ ബാധിക്കാം. അപ്പോൾ അതാണ് സെക്കൻഡറി ആയിട്ട് കിഡ്നിയുടെ അസുഖം വരുന്നത്. അപ്പം ഈ ഷുഗർ, പ്രമേഹമുള്ള എല്ലാവർക്കും വൃക്കകളുടെ അസുഖം വരണമെന്ന് നിർബന്ധമില്ല. പക്ഷേ ഒരു മിനിമം ഒരു 40% ആൾക്കാർക്ക് വൃക്കകളുടെ അസുഖം വരാനുള്ള സാധ്യതയുണ്ട്. ഈ പ്രൈമറി ഗ്ലോമറുലർ നെഫ്രൈറ്റിസ് ആണെങ്കിൽ അത് വൃക്കളെ മാത്രമായിട്ട് ബാധിക്കുന്ന അസുഖങ്ങളാണ്. അതിൽ ചില ആൾക്കാരിൽ വേറെ ഓർഗൻസിനെ ബാധിക്കുകയാണെങ്കിൽ പ്രധാനമായിട്ടും വൃക്കകളെ തന്നെയാണ് ബാധിക്കുന്നത്. അതാണ് അത് രണ്ടും തമ്മിലുള്ള ഡിഫറൻസ്.
ശരി ഡോക്ടർ, എന്തെല്ലാമാണ് ഈ രോഗത്തിന്റെ ലക്ഷണങ്ങൾ എന്ന് പറയുന്നത്?
ഈ ക്രോണിക് കിഡ്നി ഡിസീസിൽ ഒരു പ്രധാനപ്പെട്ട ഇതെന്ന് നമ്മുടെ കിഡ്നിയിലാണെങ്കിൽ ഏകദേശം ഒരു 90% നെഫ്രോൺസ് അല്ലെങ്കിൽ ഒരു 80-90% നെഫ്രോൺസ്, അതായത് ഇതിനെ നമ്മൾ അരിപ്പായിട്ട് നമ്മൾ ടോക്സിൻസ് അരിച്ച് കളയുന്ന നെഫ്രോൺസ് നഷ്ടപ്പെട്ടാൽ മാത്രമേ എന്തെങ്കിലും ചേഞ്ച് നമ്മുടെ കിഡ്നിയിൽ വരത്തുള്ളൂ. കാരണം നമുക്ക് ഉള്ള അപ്പോൾ അതുകൊണ്ടൊരു പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ചിലപ്പോൾ ലക്ഷണങ്ങളൊന്നും കാണത്തില്ല. അപ്പോൾ മിക്ക ആൾക്കാരും ജസ്റ്റ് നമ്മളൊരു ടെസ്റ്റ് ചെയ്ത് ബ്ലഡ് ടെസ്റ്റ് ചെയ്ത് ക്രിയാറ്റിൻ നോക്കുമ്പോഴായിരിക്കും ഈ കിഡ്നിയുടെ അസുഖം കണ്ടുപിടിക്കുന്നത്. അപ്പോൾ അവർക്കൊന്നും ഒരു സിംറ്റവും കാണത്തില്ല. എന്തെങ്കിലും ടെസ്റ്റിന് വേണ്ടിയോ അല്ലെങ്കിൽ അല്ലാതെ വെറുതെ ടെസ്റ്റ് ചെയ്ത് നോക്കുമ്പോൾ ചിലപ്പോൾ കണ്ടുപിടിക്കുന്നത്. അപ്പം മിക്ക ആൾക്കാരിലും ലക്ഷണങ്ങൾ കാണണമെന്നില്ല. പിന്നെ ഇത് കൂടാതെ ചില ആൾക്കാരിൽ അമിതമായ ക്ഷീണം വരാം, പിന്നെ ഇത് കാലിൽ നീര് വരാം, മൂത്രത്തിൽ പത കാണാം, പിന്നെ മൂത്രത്തിൽ കൂടെ ചിലപ്പോൾ രക്തം പോവാം, പിന്നെ ചില ആൾക്കാരിൽ മസിൽ പിടുത്തം, രാത്രി കിടക്കുമ്പോൾ മസിൽ ക്രാംസ് എന്ന് പറയും, മസിൽ പിടുത്തം വരാം, പിന്നെ ചില ആൾക്കാർക്ക് അമിതമായ ചൊറിച്ചിൽ വരാം. അങ്ങനെ പിന്നെ ചില അസുഖങ്ങളിൽ ശ്വാസം മുട്ടലായിട്ട് വരാം, ആൾക്കാർക്ക് വരാം, പിന്നെ കാലിൽ ചെറിയ മുറിവായിട്ട് വരാം. അങ്ങനെ അങ്ങനെ പല ഏത് കാരണങ്ങൾ വേണോ വരാം. അത് ഓരോ അസുഖങ്ങളുടെ ഏതാണ് അസുഖം ഉണ്ടാവുന്ന അനുസരിച്ചായിരിക്കും വ്യത്യാസം വരുന്നത്. യൂഷ്വലി നമ്മുടെ പ്രമേഹത്തിനുള്ള ആൾക്കാരിലൊക്കെ ആണെങ്കിൽ മിക്കവാറും കാലിൽ നീരൊക്കെ ഏറ്റായിരിക്കും വരുന്നത്. അപ്പം അങ്ങനെയുള്ളവർക്ക് നമ്മൾ ക്രിയാറ്റിനൊക്കെ ടെസ്റ്റ് ചെയ്ത് നോക്കുമ്പോൾ ചിലപ്പം പ്രമേഹത്തിൻ്റെ കൂടെ ഉള്ള ആൾക്കാർ ഷുഗർ ടെസ്റ്റ് ചെയ്യുന്നതിൻ്റെ കൂടെ ചില ആൾക്കാരിൽ ക്രിയാറ്റിൻ ടെസ്റ്റ് ചെയ്യുമ്പോൾ ചിലപ്പോൾ അസുഖം കണ്ടുപിടിക്കാം. പിന്നെ അവർക്ക് മൂത്രത്തിൽ കൂടെ പ്രോട്ടീൻ പോകുന്നൊരു ഇത് പ്രശ്നവും കാണും. അപ്പോൾ അത് കാരണം യൂറിൻ ടെസ്റ്റ് ചെയ്ത് നോക്കുമ്പോൾ മൂത്രത്തിൻ്റെ പ്രോട്ടീൻ്റെ അളവും കാണാൻ പറ്റും.
ശരി ഡോക്ടർ, വ്യക്തമാണ്. ഡോക്ടർ, നമ്മളോടൊരു പ്രേക്ഷക ചേരുന്നുണ്ട്. തിരുവനന്തപുരത്ത് നിന്നും രാധികയാണ്. രാധിക, ഡോക്ടറോട് ചോദിച്ചോളൂ.
ഹലോ.
ആ പറയൂ.
ഹലോ.
ആ പറഞ്ഞോളൂ രാധിക പറഞ്ഞോളൂ.
ആ ഡോക്ടറെ, ഞാൻ 55 വയസ്സായ ആളാണ്.
ആ
എൻ്റെ ഒരു കിഡ്നി ഇതുപോലെ ഡാമേജായി എടുത്തിട്ടുണ്ട്.
ആ ഇപ്പം ക്രിയാറ്റിൻ ഇപ്പം എത്രയുണ്ട്?
ഞാൻ 6 വർഷമായി ഒരു ടെസ്റ്റ് നടത്തിയില്ല.
അയ്യോ, ആ ആ
എനിക്കൊരു കുഴപ്പമില്ല ഡോക്ടർ.
ആ
അത് അങ്ങനെ ടെസ്റ്റ് നടത്താതിരിക്കണോണ്ട് അതുകൊണ്ടൊരു.
അതെന്താ, ഒരു കിഡ്നി എടുത്ത് കളഞ്ഞതാണല്ലേ ടെസ്റ്റ്?
ആ
അത് എന്തായാലും ടെസ്റ്റ് ചെയ്ത് നോക്കണം. കാരണം എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞു, നമ്മൾ മിക്ക കിഡ്നിയുടെ അസുഖങ്ങളിലും ലക്ഷണങ്ങൾ കാണത്തില്ല. അതാണ് ഏറ്റവും ഒരു ഇതിലൊരു പ്രശ്നമുള്ളത്.
ആ
അപ്പോൾ എപ്പോഴും നമ്മൾ സാധാരണ ടെസ്റ്റ് ചെയ്യുന്ന എല്ലാ ലാബിലും ടെസ്റ്റ് ചെയ്യുന്നതാണ്. ഒന്ന് ക്രിയാറ്റിനും, സെറം ക്രിയാറ്റിൻ എന്ന ടെസ്റ്റും, സെറം പൊട്ടാസ്യം എന്ന് പറഞ്ഞ ടെസ്റ്റും, പിന്നെ യൂറിൻ റുട്ടീൻ എക്സാമിനേഷൻ.
ആ
ഇത് മൂന്നുമാണ് പ്രധാനപ്പെട്ട വൃക്കകളുടെ അസുഖം കണ്ടുപിടിക്കാനുള്ള ടെസ്റ്റുകൾ.
ആ
അപ്പോൾ ഇത് രണ്ട് ടെസ്റ്റ് ചെയ്ത് നോർമലാണെങ്കിൽ തന്നെ നമുക്ക് ഓൾമോസ്റ്റ് ഒരു 90% വേറെ അസുഖങ്ങളൊന്നും ഇല്ല എന്നുള്ള രീതി, കിഡ്നിക്ക് പ്രശ്നമില്ല എന്ന് വേണമെങ്കിൽ പറയാം.
ആ ആ
കാരണം നമുക്ക് ജീവിക്കാൻ ഒരു കിഡ്നി മതി. രണ്ട് കിഡ്നി ഉണ്ടെങ്കിൽ പെയർഡ് ഓർഗനാണ്.
ആ ആ
രണ്ട് കിഡ്നി ഉണ്ടെങ്കിലും ഒരു കിഡ്നി പോയാലും നമുക്ക് ജീവിക്കാൻ പറ്റും. കാരണം മറ്റേ കിഡ്നി രണ്ടാമത്തെ കിഡ്നിയുടെ ഫംഗ്ഷനും കൂടെ ഏറ്റെടുക്കും. അതുകൊണ്ട് നമുക്കൊരു കിഡ്നി മതി.
11 വർഷമായി ഡോക്ടർ ഓപ്പറേഷൻ കഴിഞ്ഞിട്ട്.
ഓപ്പറേഷൻ കഴിഞ്ഞിട്ട്. ഓക്കെ, അപ്പം എന്തായാലും അടുത്ത് തന്നെ പോയിട്ട് ചെയ്ത് നോക്കണം.
ആ
ഓക്കെ, ചെയ്ത് നോക്കിയിട്ട് നോർമലാണ്, ക്രിയാറ്റിൻ നോർമലാണ്, യൂറിനിൽ പ്രോട്ടീൻ ഒന്നും ഇല്ല എന്നുണ്ടെങ്കിൽ പേടിക്കേണ്ട ഒരു ആവശ്യമില്ല.
ആ ആ ശരി.
ഇടയ്ക്ക് എപ്പോഴെങ്കിലും ഒന്ന് ജസ്റ്റ് BP checkup ചെയ്യുക, പിന്നെ ഷുഗർ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതും കൂടെ ചെക്ക് ചെയ്യുക. ഇത് രണ്ടുമാണ് പ്രധാനമായിട്ട് ചെയ്യേണ്ടത്.
ഓ ശരി ഡോക്ടർ.
BP എന്തായാലും ചെക്ക് ചെയ്ത് നോക്കണം. അത് വീടിനടുത്തുള്ള ചെറിയ ആശുപത്രികളിൽ എന്തായാലും BP check ചെയ്യുന്ന ഉണ്ട്.
തിരുവനന്തപുരം മെഡിക്കൽ കോളേജല്ലേ ഡോക്ടർ?
അതെ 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 അതെ.
എന്നൊക്കെയാണ് ഡോക്ടർ OP?
നമുക്ക് ചൊവ്വ വ്യാഴം വെള്ളിയാണ്. ചൊവ്വ വ്യാഴം വെള്ളി.
ആ ശരി ഡോക്ടർ, thanks.
ആ ശരി, ശരി.
ഡോക്ടർ, ഒരു പ്രേക്ഷകൻ കൂടി നമ്മളോട് ചേരുന്നുണ്ട്. ആലപ്പുഴയിൽ നിന്നും മനുവാണ്. മനു, ഡോക്ടറോട് ചോദിച്ചോളൂ.
നമസ്കാരം ഡോക്ടർ.
ആ പറഞ്ഞോളൂ.
ഡോക്ടർ, ഈ കാലക്രമേണയുള്ള പ്രമേഹവും BPയും ആണല്ലോ ഈ കിഡ്നി ഡിസീസിന് പ്രധാനപ്പെട്ട കാരണങ്ങളായിട്ട് പറയുന്നത്.
അതെ അതെ അതെ.
ഡോക്ടറെ, ഇതിന് ഈ കാലഘട്ടം എന്ന് പറയുന്നത് നമുക്കൊരു ടൈം പീരീഡ് പറയാൻ കഴിയുമോ? ഈ ഒരു പ്രമേഹമുള്ള ഒരു രോഗിക്ക് 5 വർഷം കഴിയുമ്പോഴോ അല്ലെങ്കിൽ 10 വർഷം കഴിഞ്ഞാലാണോ ഒരു കിഡ്നി ഡിസീസ് ഉണ്ടാകാൻ കഴിയുമോ എന്ന് പറയാൻ കഴിയുമോ?
ആ അങ്ങനെ ഉണ്ട്. അതായത് നമുക്കിപ്പം രണ്ട് ടൈപ്പ് ഡയബറ്റീസ് നമുക്ക് പ്രധാനമായിട്ടും ഉണ്ട്.
ആ
ഒന്ന് ടൈപ്പ് 1 ഡയബറ്റീസ്, ടൈപ്പ് 2 ഡയബറ്റീസ്.
ആ
അപ്പം സാധാരണ നമ്മൾ സാധാരണ ഇപ്പം 100 പേര് എടുത്തു കഴിഞ്ഞാൽ എല്ലാ ആൾക്കാർക്കും വൃക്കകളുടെ കേട് വരണമെന്ന് നിർബന്ധമില്ല.
ആ
പക്ഷേ സാധാരണ നമ്മൾ പറയുന്ന ഒരു 20 വർഷമൊക്കെ കഴിയുമ്പോഴാണ്, സാധാരണ 15 മുതൽ 20 വർഷം കഴിയുമ്പോഴാണ് വൃക്കകളുടെ കേട് വരുന്നത്, അത് ക്രിയാറ്റിൻ കൂടുന്നത്.
ആ ക്രിയാറ്റിൻ.
ഇതിനു മുമ്പ് തന്നെ ഒരു 5 വർഷം, 10 മുതൽ 15 വർഷം കഴിയുമ്പോഴേക്കും വൃക്കകളിലൂടെ പ്രോട്ടീൻ നഷ്ടപ്പെടും. അത് നമുക്ക് കാണാൻ പറ്റും. അത് നമ്മൾ യൂറിൻ റുട്ടീൻ എന്ന് പറഞ്ഞ ടെസ്റ്റ് ചെയ്യുമ്പോൾ കാണാൻ പറ്റും. ഇനി 5 മുതൽ 10 വർഷത്തിനക ഇടയിലാണ് നമ്മൾ നോക്കുവാണെങ്കിൽ ചിലപ്പോൾ ഈ മൈക്രോ ആൽബിനൂറിയ എന്ന്, അത് സാധാരണ നമ്മൾ യൂറിൻ റുട്ടീൻ എന്ന് പറഞ്ഞ എക്സാം ചെയ്യുമ്പോൾ കാണത്തില്ല. പകരം നമ്മൾ മൈക്രോ ആൽബുമിൻ എന്ന് പറഞ്ഞ ഒരു ടെസ്റ്റ് തന്നെ ചെയ്ത് നോക്കണം. അത് സാധാരണ വളരെ ചെറിയ രീതിയിലാണ് പ്രോട്ടീൻ പോകുന്നത്. അപ്പോൾ അത് നോർമൽ നമ്മൾ യൂറിൻ റുട്ടീൻ ചെയ്യുമ്പോൾ അറിയാൻ പറ്റത്തില്ല. അപ്പോൾ നമ്മൾ എല്ലാ ഡയബറ്റീസ് ഉള്ള രോഗികളും പ്രത്യേകിച്ച് ഒരു 5 വർഷം സാധാരണ നമ്മൾ ടൈപ്പ് 2 ഡയബറ്റീസ് മെലിറ്റസിൽ നമ്മൾ എന്നാ കണ്ടുപിടിക്കുന്നത് അന്ന് തൊട്ട് ഈ ടെസ്റ്റെല്ലാം ചെയ്ത് നോക്കണമെന്നാണ് പറഞ്ഞത്. വർഷത്തിലൊരിക്കൽ ചെയ്ത് നോക്കണമെന്നാണ് പറയുന്നത്. കാരണം കാരണം നമുക്ക് ഒരു ടൈപ്പ് 2 ഡയബറ്റീസിൻ്റെ ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ നമുക്ക് ചിലപ്പോൾ എന്നാണ് ഡയബറ്റീസ് തുടങ്ങിയെന്നുള്ളത് നമുക്കറിയത്തില്ല. കാരണം ചില ആൾക്കാർ ഈ വലിയ ഈ ഡയബറ്റീസിനുള്ള ലക്ഷണങ്ങൾ ചിലപ്പോൾ വലുതായിട്ട് കാണണമെന്നില്ല.
അറിയത്തില്ല.
അപ്പോൾ അവർ ടെസ്റ്റ് ചെയ്ത് നോക്കത്തില്ല. കാരണം നമ്മൾ ഈ ഷുഗർ ടെസ്റ്റ് ചെയ്ത് നോക്കിയാലേ നമുക്ക് ഈ ഡയബറ്റീസ് ഡയഗ്നോസ് ചെയ്യാൻ പറ്റത്തുള്ളൂ. എല്ലാ സിംറ്റംസ് ചില ആൾക്കാർക്ക് വെള്ളം, അമിതദാഹം, അമിതമായിട്ടുള്ള രാത്രി മൂത്രം പോകുന്ന അങ്ങനെയൊക്കെ സിംറ്റംസ് വരുവാണെങ്കിലും ചിലവർക്ക് അത് ചിലപ്പോൾ അത്ര വരണമെന്നില്ല. അപ്പോൾ അത് കാരണം അവർ മിസ്സാക്കും. അപ്പം ഷുഗർ ടെസ്റ്റ് ചെയ്ത് നോക്കിയാലേ അറിയാൻ പറ്റത്തുള്ളൂ. പ്രത്യേകിച്ച് അച്ഛനും അമ്മയ്ക്കൊക്കെ ഷുഗറുള്ള ആൾക്കാരുണ്ടെങ്കിൽ, സഹോദരങ്ങൾക്ക് ഡയബറ്റീസ് ഒക്കെ ഉള്ള ആൾക്കാരുണ്ടെങ്കിൽ അവരെന്തായാലും ചെക്ക് ചെയ്ത് നോക്കണം. അതിൻ്റെ കൂടെ തന്നെ ഈ യൂറിൻ റുട്ടീൻ ചെയ്ത് നോക്കണം. അത് മാത്രമല്ല യൂറിൻ മൈക്രോ ആൽബുമിൻ എന്നൊരു ടെസ്റ്റ് ഉണ്ട്. അത് പക്ഷേ കുറച്ചൊരു കോസ്റ്റ്ലി ആയിട്ട് കുറച്ച് പൈസ കൂടുതലുള്ള ടെസ്റ്റാണ്. അപ്പോൾ അതുകൊണ്ട് എല്ലാ ലാബിലും ചിലപ്പോൾ ചെയ്യണമെന്നില്ല. അപ്പം അതും കൂടെ ചെയ്താൽ നന്നായിരിക്കും. ഡയബറ്റീസ് എന്തായാലും ഓരോ നമ്മൾ ആ ഡയബറ്റീസ് ഡയഗ്നോസ് ചെയ്യുന്ന അന്ന് തന്നെ മിക്കവാറും ചെയ്ത് നോക്കണം. അത് വർഷത്തിലൊരിക്കൽ ചെയ്യുന്നത് നന്നായിരിക്കും.
ഒരു
ശരി ഡോക്ടർ, ചോദിച്ചോളൂ.
പറഞ്ഞോളൂ പറഞ്ഞോളൂ.
ശരി ഡോക്ടർ, പ്രേക്ഷകർ വ്യക്തമായി മനസ്സിലാക്കുന്നു. ഡോക്ടർ, അതുപോലെ തന്നെ ഒരു പ്രധാനപ്പെട്ട ചോദ്യമാണ് ഈ ക്രോണിക് കിഡ്നി ഡിസീസ് എന്ന് പറയുന്നത്. ഇതിന്റെ അപകടങ്ങൾ എന്തെല്ലാമാണ്?
CKD അതായത് ക്രോണിക് കിഡ്നി സ്ഥായിയായിട്ടുള്ള വൃക്കസ്തംഭനം എന്ന് പറയുമ്പോൾ വൃക്കകൾക്ക് പ്രവർത്തനം കുറയും. അപ്പോൾ വൃക്കകളുടെ പ്രശ്നം എന്തായാലും കാണും. അതായത് നമ്മുടെ ശരീരത്തിൽ ഈ മാലിന്യങ്ങൾ കൂടുതൽ വരും. അപ്പോൾ അത് കാരണം എന്ത് പ്രശ്നം വരുന്നത് കഴിഞ്ഞാൽ യുറീമിയ, അതായത് യൂറിയയുടെ അളവ് കൂടും, ക്രിയാറ്റിൻ്റെ അളവ് കൂടും. അപ്പോൾ ഇതെല്ലാം, ഇത് മാത്രമല്ല നമ്മൾ നോക്കാത്ത പല മാലിന്യങ്ങൾ കൂടും ശരീരത്തിൽ. അപ്പോൾ അത് കാരണം അതിൻ്റെ കോംപ്ലിക്കേഷൻസ് പലതും വരാം. ഒന്നെന്ന് പറഞ്ഞാൽ നമുക്ക് അത് തലച്ചോറിനുമായി ഇതെല്ലാം ഈ ക്രിയാറ്റിനൊക്കെ ലേറ്റ് സ്റ്റേജ്, നമ്മൾ ഈ ക്രോണിക് കിഡ്നി ഡിസീസിനെ 4-5 സ്റ്റേജായിട്ടാണ് ഡിവൈഡ് ചെയ്യുന്നത്. ഇത് മിക്കതും വരുന്നത് അഞ്ചാമത്തെ സ്റ്റേജിലാണ് ഈ ബുദ്ധിമുട്ടുകളൊക്കെ കൂടുതൽ വരുന്നത്. അത് നമുക്ക് യൂറിമിക് എൻകെഫലോപ്പതി, അതായത് തലച്ചോറിനെ ബാധിക്കാം, യൂറിമിക് ഗ്യാസ്ട്രൈറ്റിസ് വയറിനെ ബാധിക്കാം, പിന്നെ ശ്വാസം മുട്ടൽ, അതായത് നമ്മൾ മൂത്രം വരുന്നത് കിഡ്നി ഫെയിലിയർ വരുമ്പോൾ നമുക്ക് മൂത്രം വരത്തില്ല, അളവ് കുറവായിരിക്കും. അപ്പോൾ അങ്ങനെ വരുമ്പോൾ അതെല്ലാം ഈ കുടിക്കുന്ന വെള്ളമെല്ലാം നമ്മുടെ നെഞ്ചിലോട്ട് വരും, അത് കാരണം ശ്വാസം മുട്ടൽ വരും. പിന്നെ കാലിൽ നീര് വരാം, പിന്നെ അമിതമായ ചൊറിച്ചിൽ വരാം, സ്കിന്നിൽ ചൊറിച്ചിൽ വരാം, സ്കിന്ന് ഡ്രൈ ആവാം. പിന്നെ അതും കൂടാതെ കിഡ്നിയിൽ നിന്നുണ്ടാവുന്ന ഒരു ഹോർമോണാണ് എറിത്രോപോയിറ്റിൻ എന്ന് പറയുന്നത്. അപ്പോൾ അത് കുറയുമ്പം നമ്മൾ രക്തം ഉണ്ടാവാൻ ഹെൽപ്പ് ചെയ്യുന്നൊരു ഹോർമോണാണ്. അപ്പോൾ അത് കുറയുമ്പോൾ എന്ത് പറ്റും, രക്തക്കുറവുണ്ടാകും, അനീമിയ ഉണ്ടാവും. പിന്നെ ബോണിന്, അതായത് എല്ലുകളെ ബാധിക്കാനുള്ള ഇതുണ്ട്, അപ്പോൾ അത് വരാം. പിന്നെ ഇത് കൂടാതെ ഈ CKD, അതായത് ക്രോണിക് കിഡ്നി ഡിസീസ് ഉള്ള അസുഖങ്ങളുള്ളവർക്ക് ഹൃദയാഘാതം വരാനുള്ള സാധ്യത കൂടുതലാണ്. ഹാർട്ട് പമ്പിങ് കുറവാകുന്ന, അതായത് ഹാർട്ട് ഫെയിലിയർ എന്ന് പറഞ്ഞ അസുഖം വരാനുള്ള സാധ്യത കൂടുതലാണ്. സ്ട്രോക്ക് വരാനുള്ള സാധ്യത ഉണ്ടാകുന്ന, തലച്ചോറിലത് ബ്ലീഡിങ് വരാനുള്ള സാധ്യത ഉണ്ടാകുന്നത്. കാരണം ഈ പ്രഷർ, ഈ CKD ഉള്ള അസുഖങ്ങളുള്ളവർക്ക് മറ്റ് അവയവങ്ങളെയും ബാധിക്കാനുള്ള സാധ്യതയുണ്ട്. വൃക്കകളുടെ പ്രശ്നവും വരും, അതുകൂടാതെ തന്നെ വേറെ ഹൃദയത്തിനെ ബാധിക്കാം, തലച്ചോറിനെ ബാധിക്കാനൊക്കെ വരും. അതുകൊണ്ടാണ് നമ്മളെപ്പോഴും കിഡ്നിയുടെ അസുഖമുള്ളവരിൽ നമുക്ക് ചികിത്സ ചെയ്യണമെന്ന് പറയുന്നത്. പ്രധാനമായിട്ടും ഈ അസുഖങ്ങളൊന്നും വരാതിരിക്കാൻ വേണ്ടിയും കൂടെയാണ് നമ്മൾ ഇതിൻ്റെ ചികിത്സ ചെയ്യണമെന്ന് പറയുന്നത്.
ശരി ഡോക്ടർ, വ്യക്തമാണ്. ഡോക്ടർ, ഒരു പ്രേക്ഷകൻ കൂടി നമ്മളോട് ചേരുന്നുണ്ട്. കോട്ടയത്ത് നിന്നും അശോക് കുമാറാണ്. അശോക്, ഡോക്ടറോട് ചോദിച്ചോളൂ.
ഹലോ.
ആ, പറഞ്ഞോളൂ.
ആ സാറേ, ഞാൻ കിഡ്നി പേഷ്യൻ്റ് ആയിരുന്നേ.
ആ
എനിക്ക് ഒരു 3 വർഷം മുമ്പ് കിഡ്നിയിൽ വേറെ അസുഖങ്ങളൊന്നുമില്ല. കിഡ്നിയിൽ ഒരു ചെറിയ മാസ് പോലെ 1.5 mm കണ്ടായിരുന്നു റൈറ്റ് കിഡ്നിയിൽ.
ആ ആ ആ
അപ്പോൾ അത് തന്നെ ഇവിടുന്ന് പിന്നെ അമൃതയിൽ ടു അമൃതയിൽ എനിക്ക് റോബോട്ടിക് സർജറി വഴി അതും റിമൂവ് ചെയ്തു.
ആ
ആ റിമൂവ് ചെയ്തിട്ട് എല്ലാ ഏരിയയും ചെക്കപ്പ് ചെയ്യുന്നുണ്ട്, വേറെ കുഴപ്പമൊന്നും കാണുന്നില്ല. പക്ഷേ ഒന്നൊരു അസുഖം എങ്ങനെ സാറേ ഇങ്ങനെ വന്നത്?
കണ്ടു.
പിന്നെ ഇപ്പോൾ ഇനി ഞാൻ എന്തായാലും ശ്രദ്ധിക്കേണ്ടത് മെയിനായിട്ട്? ഇനി
അല്ല, ക്രിയാറ്റിൻ പിന്നെ ഇപ്പോൾ ഈ ഇടയ്ക്ക് ഇപ്പം ഇങ്ങനെ നോക്കിയിട്ടുണ്ടോ?
ഇപ്പം ഞാൻ 6 മാസം ഇരിക്കുമ്പോൾ ചെക്ക് ചെയ്യുന്നുണ്ട്, നോർമലാണ്.
നോർമലാണ്, എന്നാൽ പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അത് മിക്കവാറും മുഴ ക്യാൻസറിൻ്റെ എന്തെങ്കിലും ആയിരുന്നോ?
ആ, കാർസിനോമ എന്നാ, കാർസിനോമ.
ഓക്കെ ഓക്കെ, അത് റീനൽ സെൽ കാർസിനോമ എന്നായിരിക്കും മിക്കവാറും വന്നിരിക്കുന്നത്.
ആ, അതെ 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 അതെ
അത് നമുക്ക് അതൊക്കെ കാരണം ഞാൻ നേരത്തെ കണ്ടുപിടിച്ച് കാണും. മിക്കവാറും ചെറിയ രീതിയിൽ നമുക്ക് സ്റ്റേജ് 1-ലൊക്കെ ആയിരിക്കും മിക്കവാറും ആ ക്യാൻസർ കണ്ടുപിടിച്ച് അത് പൂർണ്ണമായിട്ട് ചികിത്സിച്ച് മാറ്റാൻ പറ്റും.
അതെ, എനിക്ക് വയറിന്റെ നമ്മുടെ നെഞ്ച് തീരുന്ന ഭാഗത്തൊരു വേദന പോലെ വന്നിട്ട് ഞാൻ ഹോസ്പിറ്റലിൽ ചെന്ന് ബൈ ചാൻസ് ഒന്ന് സ്കാൻ ചെയ്ത് നോക്കിയതാ.
ആ ആ ഓക്കെ ഓക്കെ. ആ അപ്പം ഓക്കെ, അപ്പോൾ പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല.
എന്നിട്ടത് കണ്ടത്.
ആകെ നമ്മൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്കിപ്പം ഒരു കിഡ്നിയേ ഉള്ളൂ. അപ്പം ആ കിഡ്നിയെ നമ്മൾ
അല്ല അല്ലല്ല സാറേ, രണ്ട് കിഡ്നി ഉണ്ട്. എൻ്റെ റൈറ്റ് കിഡ്നിയിലെ ഒരു മുഴ മാത്രം റിമൂവ് ചെയ്തു.
മറ്റേ പകുതിയാണോ എടുത്തത്?
അത് മാത്രം 1.5 mm മാത്രം റിമൂവ് ചെയ്തു.
ഓ മാത്രമേ. ഓക്കെ, അപ്പം പേടിക്കേണ്ട ആവശ്യമില്ല, അത് പേടിക്കേണ്ട ആവശ്യമില്ല.
റോബോട്ടിക് സാറേ, റോബോട്ടിക് സർജറി ആയിരുന്നു.
പക്ഷേ ആ ആ ആ ആ ആ അപ്പം പിന്നെ ഇല്ല, വേറെ പ്രശ്നമൊന്നും വരത്തില്ല.
അപ്പോൾ
ക്രിയാറ്റിൻ നോർമൽ ആണെങ്കിൽ ഇപ്പം നമ്മൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ആവശ്യമില്ലാതെ വേദന സംഹാരികൾ കഴിക്കരുത്.
ആ
അത് എല്ലാ ആൾക്കാർക്കും അത് പറയുന്നതാണ്, ആവശ്യമില്ലാതെ.
ഇല്ല,
ഇപ്പം നമുക്ക് തലവേദന ഭയങ്കരമായിട്ട് വേദന വരുമ്പോൾ ചിലപ്പോൾ കഴിച്ചെന്നിരിക്കും.
ആ
അപ്പോൾ പക്ഷേ എന്നാലും NSAIDs എന്ന് പറയുന്നത്, അതായത് വോവറാൻ, അതായത് ഡൈക്ലോഫെനാക്ക് എന്ന് പറഞ്ഞ മരുന്ന്, പിന്നെ ഇബുപ്രൂഫൻ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള വേദന സംഹാരികൾ കഴിയുന്നത് ഒഴിവാക്കുക.
ആ അത് തന്നെ. ആ
പാരസെറ്റമോൾ നമുക്ക് കിഡ്നിയെ വലിയ ബാധിക്കാത്ത അസുഖമാണ്, വലിയ വലിയ ബാധിക്കാത്ത ഗുളികയാണ്. അത് വേണമെങ്കിൽ കഴിക്കാം. നമുക്ക് ആദ്യമായിട്ട് പാരസെറ്റമോൾ കഴിക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല.
സാറേ,
ഒട്ടും മാറുന്നില്ലെങ്കിൽ മാത്രമേ വലിയ ഇതല്ല. പിന്നെ നമുക്ക് പുകവലി ഉണ്ടെങ്കിൽ അത് നിർത്തണം, മദ്യപാനം ഉണ്ടെങ്കിൽ നിർത്തണം, ഭക്ഷണത്തിൽ ലൈഫ് സ്റ്റൈൽ, അതായത് നമ്മുടെ എണ്ണയുള്ളത് പൊരിച്ച സാധനങ്ങളൊക്കെ കൺട്രോൾ ചെയ്യണം, കൂടുതൽ ഫ്രൂട്ട്സ് വെജിറ്റബിൾസ് ഒക്കെ കഴിക്കുക, പിന്നെ ദിവസം വ്യായാമം ചെയ്യണം, ഒരു 30 മിനിറ്റ് നടക്കുക.
എനിക്കിപ്പോ ഇല്ല ഇല്ല, പുകവലി മദ്യപാനമില്ല സാറേ. ആ ആ
ഇതൊക്കെയാണ് നമ്മളെ ജീവിതശൈലി രോഗം. കാരണം ഈ കിഡ്നിയുടെ അസുഖം ഈ ജീവിതശൈലി രോഗമായിട്ട് വലുതായിട്ട് ബന്ധപ്പെട്ട് കിടപ്പുണ്ട്.
ആ അതെ സാറേ.
അപ്പോൾ ഇതെല്ലാം ചെക്ക് ചെയ്യണം. പിന്നെ വർഷത്തിലൊരിക്കൽ ഒരു BP check ചെയ്ത് വീടിനടുത്തുള്ള ചെറിയ ആശുപത്രികളിൽ പോയിട്ട് ജസ്റ്റ് ഒന്ന് BP ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക. പിന്നെ ഷുഗറിൻ്റെ എന്തെങ്കിലും റിസ്ക് ഫാക്ടർ ഉണ്ടെങ്കിൽ, അതായത് അച്ഛനും അമ്മയ്ക്കും ഡയബറ്റീസ് ഉണ്ട് അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ അതിൻ്റെ ഒന്ന് ഷുഗറും ഒന്ന് നോക്കുന്നത് നന്നായിരിക്കും. പേടിക്കേണ്ട പ്രശ്നമൊന്നുമില്ല കേട്ടോ. ആ
ശരി ഡോക്ടർ, പ്രേക്ഷകർ വ്യക്തമായി മനസ്സിലാക്കുന്നു. ഡോക്ടർ, ഈ CKD രോഗം ബാധിച്ച രോഗിക്ക് എത്ര കാലം ഇതിൽ നിന്നും സർവൈവ് ചെയ്യാനാകും?
അതങ്ങനെ നമുക്ക് സാധാരണ മുമ്പൊക്കെ ആണെങ്കിൽ നമുക്ക് അതിനുള്ള ചികിത്സ, അതായത് ഇപ്പോൾ ഒരു ഈ CKD എന്ന് പറയുന്നത് പല സ്റ്റേജുകളിലൂടെ പോകും. നമ്മൾ സ്റ്റേജ് 1 മുതൽ 5 വരെ ഉണ്ട്. അതിൽ ഒന്നാമത്തെ സ്റ്റേജിൽ മുതൽ നാലാമത്തെ സ്റ്റേജ് വരെ ചിലപ്പോൾ ഒരു ലക്ഷണങ്ങളും കാണത്തില്ല. നമ്മൾ അഞ്ചാമത്തെ സ്റ്റേജിലെത്തുമ്പോഴാണ് നമുക്ക് എൻഡ് സ്റ്റേജ് റീനൽ ഡിസീസ് എന്ന് പറയുന്നത്. അതായത് അവസാനം നമ്മൾ പിന്നെ നമുക്ക് അതിനുള്ള ചികിത്സ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡയാലിസിസ് ആണ്. റീനൽ റീപ്ലേസ്മെൻറ്റ് തെറാപ്പി എന്ന് പറയും. അതിൽ തന്നെ ഒന്ന് നമുക്ക് രക്ത ഡയാലിസിസ് ഉണ്ട്, പിന്നെ പെരിറ്റോണിയൽ ഡയാലിസിസ്, വയറ് വഴി ചെയ്യുന്ന ഡയാലിസിസ് ഉണ്ട്, അതിനെ പെരിറ്റോണിയൽ ഡയാലിസിസ് എന്ന് പറയും. പിന്നെ ഇത് കൂടാതെ ഇപ്പം നമുക്ക് ട്രാൻസ്പ്ലാന്റ് എന്ന് പറഞ്ഞൊരു ഓപ്ഷനും ഉണ്ട്. ഇപ്പം വൃക്ക മാറ്റി വയ്ക്കുന്ന ആൾക്കാരും ഇപ്പം നമ്മൾ വളരെ ചെയ്തു വരുന്നുണ്ട്. ഇപ്പം നമ്മുടെ മെഡിക്കൽ കോളേജിൽ തന്നെ ധാരാളമായിട്ട് ചെയ്യുന്നുണ്ട്. പിന്നെ ഇപ്പോൾ പുതിയതായിട്ട് തന്നെ ക്സീനോ ട്രാൻസ്പ്ലാന്റ് എന്ന് പറഞ്ഞാൽ, അതായത് പന്നികളുടെ ഒരു ജനറ്റിക്കലി മോഡിഫൈഡ് ആയിട്ടുള്ള പന്നികളുടെ വൃക്ക എടുത്ത് മനുഷ്യന് വയ്ക്കുന്നത്, അതിൻ്റെ ട്രയലെല്ലാം അമേരിക്കയിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. അത് ഏകദേശം ഒരു 4-5 വർഷമൊക്കെ കഴിയുമ്പോഴേക്കും ഇന്ത്യയിലും വളരെ കൂടുതൽ വരാൻ സാധ്യത ഉണ്ട്. അപ്പോൾ സത്യം പറഞ്ഞാൽ നമുക്കിപ്പോൾ കിഡ്നി ഡിസീസ് ഉണ്ടെന്ന് പറഞ്ഞ് പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇപ്പോൾ നമുക്കതിനുള്ള സൗകര്യങ്ങൾ കൂടുതലാണ്. പണ്ടാണെങ്കിൽ നമുക്ക് ഈ ഡയാലിസിസും ട്രാൻസ്പ്ലാന്റും ഇല്ലാത്തൊരു സമയത്താണെങ്കിൽ നമുക്ക് വേറെ ചികിത്സ ഒന്നുമില്ല. നമുക്ക് CKD stage 5 ആകുമ്പോഴേക്കും നമ്മൾ മരണപ്പെട്ട് പോവുക ചെയ്യുന്നത്. ഇപ്പം പക്ഷേ അങ്ങനെയൊന്നുമല്ല. നമുക്കിപ്പോൾ ഡയാലിസിസ് അത്യാവശ്യം നല്ല രീതിയിൽ ചെയ്യാൻ പറ്റും. ഡയാലിസിൽ തന്നെ വർഷങ്ങളോളം ജീവിക്കുന്ന 10 മുതൽ 20 വർഷം പോലെ ജീവിക്കുന്നവരുണ്ട്. പിന്നെ ഡയാലിസിസ് അല്ല, ട്രാൻസ്പ്ലാന്റ് തന്നെ നമ്മൾ ചെയ്ത് കഴിയുമ്പോൾ ഏകദേശം ഒരു ആവറേജ് ഒരു 10 മുതൽ 20 വർഷം വരെയൊക്കെ ചെയ്യാൻ പറ്റും.
ശരി ഡോക്ടർ, വ്യക്തമാണ്.